ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഏഹ്, കുറച്ച് സെറ്റുമുണ്ട് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ ഓണത്തിന്റെ ആ ഒരു ഓളത്തിലാണല്ലോ നമ്മൾ സെറ്റുമുണ്ടും സെറ്റ് സാരികളൊക്കെ ഒരുപാട് കാണുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ എന്താ പറയുക, കുറച്ച് സെറ്റ് മുണ്ട് മേടിക്കണം എന്നൊരാഗ്രഹം തോന്നി. അപ്പോൾ എനിക്ക് സെറ്റ് മുണ്ട് എടുത്ത് പരിചയമുള്ളത് ഞാൻ മേരി മോളെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത്, ആഹ് വയറൊക്കെ ആയ സമയത്ത് വീട്ടിൽ സെറ്റ് മുണ്ടാണ് എടുക്കാറുള്ളത്. അങ്ങനെയാണ് ഞാൻ ആകെപ്പാടെ സെറ്റ് മുണ്ട് കുറച്ചിങ്ങനെ അടുപ്പിച്ച് ഉപയോഗിച്ചിട്ടുള്ള ഓർമ്മ എന്റെ മനസ്സിലുള്ളൂ. പിന്നെ ആ സെറ്റ് മുണ്ട് എവിടെ പോയി എന്ന് പോലും എനിക്കറിയില്ല. നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് അതെവിടെയൊക്കെയോ പോയി. നല്ല നല്ല കളേഴ്സായിരുന്നു അന്നത്തെ സെറ്റ് മുണ്ടുകളൊക്കെ. പിന്നീടപ്പോൾ ഞാൻ അത് പിന്നെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. നമുക്കതിനുള്ള സാഹചര്യവും അങ്ങനെ സെറ്റ് മുണ്ടിന്റെ ആവശ്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ ഓണത്തിന്റെ സമയത്ത് ഞാൻ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു സെറ്റ് മുണ്ട് മേടിച്ചു. അത് നമ്മളുടെ സാധാരണ സെറ്റ് മുണ്ട്, ചെറിയ ഗോൾഡൻ കരയായിട്ടുള്ള സെറ്റ് മുണ്ട്, നമ്മുടെ ഓണത്തിന്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായുള്ളൂ കേട്ടോ. അതെനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ഡാൻസ് തിരുവാതിരക്കളി ഉണ്ടെന്ന് അറിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് തിരുവാതിരക്കളി. അപ്പം അന്ന് തലേ ദിവസം വൈകിട്ട് ഓടിപ്പോയി ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ എനിക്ക് കൂടുതൽ അതിന് ഉപയോഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്ര വിലയുടെ മേടിച്ചുള്ളൂ. ആ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ച് പിന്നെ ഓണത്തിന് നമ്മൾ ഉപയോഗിച്ചു, അത്രേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഓണത്തിന്റെ സമയത്ത് ഇങ്ങനെ കുറേ സെറ്റ് സാരികൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കുറച്ച് സെറ്റ് മുണ്ടുകൾ മേടിക്കണം, ഇങ്ങനെ കളർ കരകളായിട്ടുള്ള സെറ്റ് മുണ്ട്. നമ്മളിപ്പോൾ വീഡിയോസും റീൽസൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ അത് നമുക്കിപ്പോൾ ഒരു ഉപയോഗം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഞാൻ സാധാരണ പോകാറുള്ള ഇവിടെ അടുത്തുള്ള ഷോപ്പിലൊക്കെ പോയപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സെറ്റ് മുണ്ട് അവിടെ ഇല്ല. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ചെറിയ കരയാണ്, ഈർക്കിലിക്കര എന്ന് പറയും അതിന്. അത് കളേഴ്സായിട്ടുള്ള കരകൾ, പച്ച ചുവപ്പ് നീല മഞ്ഞയൊക്കെ കരകളായിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ്. അപ്പോൾ അത് ഇവിടുത്തെ ഞാൻ അന്വേഷിച്ചപ്പോൾ കടകളൊന്നും ഇല്ല. പിന്നെ ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടി തൃശ്ശൂർ ഒരു ഷോപ്പിൽ പോയപ്പോൾ, വലിയ ഷോപ്പാണ്, അവിടെ പോയപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ സെറ്റ് മുണ്ട് അവിടെ ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലത്തെ അവിടെ ഒരു കളർ ബ്ലാക്ക് ഉണ്ട് അവിടെ, പക്ഷെ അതിന് ഭയങ്കര വിലയാണ്. അപ്പം ഞാൻ എനിക്ക് അത്ര ബഡ്ജറ്റിന്റെ ആവശ്യമില്ല, എനിക്കൊരു ഫോർ ഹൺഡ്രഡ് മാക്സിമം അത്രയും വരെയുള്ള സെറ്റ് മുണ്ടുകൾ മതി. കാരണം നമുക്കിപ്പോൾ ഒരു റീൽസ് അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു പർപ്പസ് അത്ര മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇപ്പം ഞാൻ വീട്ടിൽ അതന്നെ ഇട്ടുകൊണ്ട് നടക്കുക, പുറത്തേക്ക് പോകുമ്പോൾ അതന്നെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു കാര്യം നമുക്ക് വരാത്തത് കൊണ്ട് ആ ഒരു റേഞ്ചിലുള്ളത് മതി എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, അയ്യോ ഇനിയിപ്പോൾ സെറ്റ് മുണ്ട് കിട്ടിയില്ലല്ലോ, ഈ ഓണത്തിന്റെ സീസണിലൊക്കെ അല്ലേ നമുക്ക് സെറ്റ് മുണ്ടുകൾ അധികം കാണാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പോൾ ഇത് കിട്ടുമോ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റ് മുണ്ട് മേടിക്കാൻ ചെന്നാൽ കളർ കരകളുണ്ടാവും, അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും പ്രിന്റ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്ത് ഈ കലങ്കാരിയുടെയൊക്കെ പീസസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ എന്താ പറയുക, ഒരു മോഡേൺ ലുക്കിലുള്ള സെറ്റ് മുണ്ടുകൾ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതെങ്ങനെ കിട്ടൂലേ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ ഫോണും നോക്കിയിരിക്കുമ്പോൾ ഞാനിങ്ങനെ വെറുതെ സെറ്റ് മുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ യൂട്യൂബിലും ഒക്കെ അടിച്ചു കൊടുത്തപ്പോൾ ഈ കുത്താമ്പള്ളിയുടെ കുറേ റീൽസുകൾ വന്നു. അപ്പോൾ നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലായിടത്തും കേൾക്കുന്ന വാക്കുകളാണ് ഈ കുത്താമ്പുള്ളി കുത്താമ്പുള്ളി എന്നുള്ളത്. കുത്താമ്പുള്ളി എന്ന് പറയുന്നത് ഒരു ഹാൻഡ്ലൂമിൻ്റെ ഒരു ഗ്രാമം തന്നെയാണ്. അവിടെ ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇപ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞതാട്ടോ എൻ്റെ അടുത്ത്, നമുക്ക് കുത്താമ്പുള്ളി വരെ ഒന്ന് പോയാലോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നാമത് നമ്മളൊരു ഷോർട്ട് വെക്കേഷൻ ആയിരുന്നു, ആകെ ഒരു വൺ വീക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഇനി കുത്താമ്പള്ളിയിലും കൂടെ പോയി സമയം നമുക്ക് അല്ലാണ്ട് തന്നെ നമ്മൾ എന്താ പറയുക ഓരോ ദിവസം ഓരോ സ്ഥലത്തേക്ക് പോകലും വരലൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പോവാഞ്ഞത്. പക്ഷേ ഫോണിൽ നോക്കി കണ്ടുപിടിച്ചെത്തിയപ്പോൾ കുത്താമ്പള്ളിയിലെത്തി. അപ്പോൾ സുപ്രിയ കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൻ്റെ റീൽസ് ഞാൻ കാണാനിടയായി. കുറേ കടകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതൊരു പരസ്യമൊന്നുമല്ല, ഞാൻ എങ്ങനെ മേടിച്ചു എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് പറയുന്നു എന്ന് മാത്രം. അപ്പം ഞാൻ ഇതിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ഈ സുപ്രിയ കളക്ഷൻസ് കണ്ടു. അപ്പോൾ അവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ഞാനൊരു ഹായ് അയച്ചു. അപ്പോൾ തന്നെ അവർ തിരിച്ച് റിപ്ലൈ തന്നു. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞു. അപ്പോൾ അവർ അവരപ്പോൾ അവരുടെ കയ്യിലുള്ള എല്ലാ സെറ്റ് മുണ്ടുകളും ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പം ഞാൻ എനിക്കിങ്ങനെ കോമൺ ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് പ്ലെയിൻ ബ്ലൗസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ മേടിക്കുന്നതാണല്ലോ കൂടുതൽ നല്ലത്. ഇനി അതിന് വേണ്ടി വേറെ ബ്ലൗസ് തയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് കളേഴ്സിൻ്റെ കാര്യം ഇന്നിന്ന കളേഴ്സ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചപ്പോൾ അവരത് എന്താ പറയുക അതിങ്ങനെ നിരത്തി വെച്ച് നമുക്കിഷ്ടമുള്ള കളറുകളെ തന്നെ വേരിയേഷനുള്ളത്, ഇപ്പോൾ റെഡ് ആണെങ്കിൽ റെഡിൻ്റെ തന്നെ കുറച്ച് വേരിയേഷൻ, പച്ചയാണെങ്കിൽ പച്ചയുടെ തന്നെ കുറച്ച് വേരിയേഷൻസ് ഉള്ള കളേഴ്സിനെ വെച്ച് തന്നു. ഞാൻ അതിൽ നിന്ന് മാർക്ക് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവരതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും എനിക്ക് ബില്ല് അയച്ചു തന്നു. നമ്മൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്തു. പിന്നെ അവർ പറഞ്ഞു നൂറ് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, കേരളത്തിനകത്ത് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പിന്നെ ഒരു ത്രീ ഡേയ്സ് ഡെലിവറിക്ക് പിടിക്കുമെന്ന് പറഞ്ഞു. ഞാനിതൊക്കെ ചെയ്തത്, ഈ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തത് ഒരു ദിവസം ഒരു ഈവനിങ് ഒരു five five o'clock six o'clock ആ സമയത്തൊക്കെയാണ് ഇതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞത്. പിറ്റേ ദിവസം ഉച്ചയായപ്പോഴേക്കും നമുക്കിത് ഫ്ലാറ്റിൽ ഇവിടെ കൊണ്ടുവന്ന് തന്നു, നല്ല പാക്ക് ചെയ്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിൽ കണ്ട കളേഴ്സിലൊന്നും വേരിയേഷനൊന്നുമില്ല, വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെ സെറ്റ് മുണ്ടുകൾ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ വിചാരിക്കായിരുന്നു നമ്മുടെ ലോകം എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ വിരൽത്തുമ്പത്താണെന്ന് പറഞ്ഞ പോലെയാണ്. ഞാൻ ഇതിന് വേണ്ടി കടകളിൽ അന്വേഷിച്ചു, പിന്നെ ഇത് കിട്ടില്ലാവോ എന്ന് വിചാരിച്ചിരുന്നൊരു കാര്യം നമ്മളെ ഫോണിലൂടെ നോക്കി കണ്ടുപിടിച്ചപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെയാണ് കേട്ടോ അവരതിൻ്റെ റിപ്ലൈ തന്നു, ബില്ലയച്ചു തന്നു. നമുക്കിപ്പോൾ പേയ്മെൻറ്റിന് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട്, കാരണം ഇവർക്ക് എന്താ പറയുക ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് കഴിഞ്ഞാൽ മാത്രമാണ് ഇവർ അവിടുന്നത് ഇങ്ങോട്ട് സെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുള്ളൂ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാൻ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പേയ്മെൻറ്റ് കഴിഞ്ഞു പിറ്റേ ദിവസം ഉച്ചയായപ്പോഴേക്കും നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഞാനിങ്ങനെ കടകളിലൊക്കെ കയറി അന്വേഷിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സെറ്റ് മുണ്ട് മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ കുത്താമ്പുള്ളിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഓണം അല്ലെങ്കിൽ ആ ഒരു സീസൺ സമയത്തല്ല, അതല്ലാതെയും അവർക്കൊക്കെ എപ്പോഴും ഇതിൻ്റെയൊക്കെ കളക്ഷൻസ് ഒരുപാടുള്ള ഹാൻഡ്ലൂംസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാം. അപ്പം ഞാൻ മേടിച്ചത് സുപ്രിയ കളക്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കടകളുണ്ട്, ഏത് കടയിൽ നിന്ന് വേണമെങ്കിലും മേടിക്കാം. ഞാൻ അത് കഴിഞ്ഞിട്ടും കുറേ കടകൾ കണ്ടു കേട്ടോ. ഞാൻ ആദ്യം എൻ്റെ കണ്ണിൽ പെട്ടത് അതായതുകൊണ്ട് അതിൽ നിന്ന് മേടിച്ചെന്ന് മാത്രം. അപ്പോൾ നമുക്ക് സെറ്റ് മുണ്ടുകൾ കണ്ടാലോ? അപ്പോൾ ഇതാണ് ആദ്യത്തെ സെറ്റ് മുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഒരു കടയിൽ കയറി അന്വേഷിച്ചപ്പോൾ കണ്ടു, പക്ഷെ അത് ഇത്തിരി കോസ്റ്റ്ലി ആയിരുന്നു. അപ്പോൾ അത്രയൊന്നും വേണ്ട, എനിക്കൊരു നാനൂറ് വരെ റേഞ്ചിലുള്ളത് മതിയായിരുന്നു. ഇതിന് നാനൂറ്റി മൂന്നാണ് കേട്ടോ ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഇതാണ് മുണ്ട് വരുന്നത് കണ്ടോ, ഇത്രയും ലെങ്ത്ത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ലതുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചുറ്റിയെടുത്താലും നല്ലോണം ചുറ്റി എടുക്കാനുള്ളതുണ്ട്, നല്ലോണം കവർ ചെയ്ത് എടുക്കാനുള്ളതുണ്ട്. ഇങ്ങനെ ഫ്രണ്ടിൽ വെക്കാം, സൈഡിലേക്കും വെക്കാം. അപ്പോൾ ഇതാണ് മുണ്ട് ഇതിൻ്റെ. പിന്നെ ഇത് നമ്മളുടെ എന്താ പറയുക നേരിയത് അല്ലേ, അങ്ങനെ എന്താ പറയാൻ തോന്നുന്നു, സാരി പോലെ എടുക്കുന്ന ഭാഗം. ഇതാണെങ്കിലും നല്ലോണം നീളത്തിന് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഞെറിഞ്ഞെടുത്ത് ഇങ്ങോട്ട് തിരിച്ച് വെക്കുകയാണെങ്കിലും നല്ലോണം തലയാണെങ്കിലും നല്ലോണം കിട്ടും തോന്നുന്നു. ഇത് ഇത്രയും കൂടെ കയറ്റാം, ഇങ്ങനെ പിന്നിലോട്ട് ആ ഇങ്ങനെ വന്നാലും കണ്ടോ, ഞെറിയുമ്പോൾ ഇത്തിരി കുറയും, എന്നാലും നല്ലോണം തലയുണ്ട്. പിന്നെ നല്ല തുണിയാണ്. പിന്നെ കളറാണെങ്കിലും എനിക്കവർ കാണിച്ചു തന്ന പോലെ തന്നെയാണ് കേട്ടോ. കളറിൽ ഇവിടെ എത്തിയപ്പോൾ അയ്യോ കളർ വ്യത്യാസം ഉണ്ടല്ലോ എന്നൊന്നും തോന്നിയില്ല. അപ്പോൾ ഇതാണ് മുകളിലത്തെ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ കളർ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മുണ്ടിന് ഈ ബ്ലൗസിന് ഇട്ടാൽ മതിയല്ലോ, റെഡിന് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ കളർ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്തത് ബ്ലൂ കളർ. ഇതിന് മുന്നൂറ്റി അമ്പത്തി എട്ടാണ് പ്രൈസ്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതിന് ഇത്തിരി റെഡിനാണ് നമ്മളുടെ നാലെണ്ണത്തിനും വീതി കൂടുതലുള്ള കാര്യമുള്ളത്, അതുകൊണ്ടാണ് ഇതിന് നാനൂറ്റി മൂന്നായത്. ഇത് ഇത്തിരി കുറവാണ്. ഇത് ശരിക്കും ഈർക്കിലിക്കര എന്ന് തന്നെ പറയാം, ആ ഒരു പരുവത്തിന് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിന് മുന്നൂറ്റി അമ്പത്തി എട്ട്.
അപ്പോൾ ത്രീ ഫിഫ്റ്റി എയ്റ്റിൻ്റെ ആണെങ്കിൽ ഇതിൻ്റെ കരയുടെ വീതി കുറവ് കൊണ്ടാണ് കേട്ടോ ആ പ്രൈസ് വന്നേക്കണേ. മറ്റേ നേരത്തെ നാനൂറ്റി മൂന്നിന് വ്യത്യാസം വന്നേക്കുന്നത്. അതല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ല. അതേ നല്ല ഹൈറ്റുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം. എനിക്ക് ഇത്ര വരില്ല. അപ്പോൾ ഇത് എത്ര ഇനി മടക്കി വെച്ചാലാ ഇത്രത്തോളം ഉള്ളിലേക്ക് പോയാലാണ് എനിക്കിത് ഉടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നീളത്തിലാണെങ്കിലും നല്ല നീളമൊക്കെ ഉണ്ട്, നീളമൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലത്തെയാണിത്. ഇതൊന്നും ഞാൻ നിവർത്തിയിട്ടുണ്ടായില്ല, നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിവർത്താന്ന് വിചാരിച്ചിട്ടാണ്. ഞാനിപ്പോൾ തന്നെയാണിത് നിവർത്തിയൊക്കെ കാണുന്നത്. അപ്പോൾ ഇതാണെങ്കിലും ഇതിപ്പോൾ ഡബിൾ ലെയറാണ്, നല്ല നല്ല നീളമുണ്ട്. എനിക്കപ്പോൾ ഈ നീല ബ്ലൗസ് എനിക്ക് ഓൾറെഡി ഉണ്ട്, അപ്പോൾ അങ്ങനെ എടുക്കാം. അപ്പോൾ അടുത്തതും മുന്നൂറ്റി അമ്പത്തെട്ടിൻ്റെ തന്നെ നേരത്തെ നമ്മൾ കണ്ട നീലക്കരയുടെ സെയിം വീതിയുള്ള കര തന്നെ, പച്ച കളർ കേട്ടോ. ഇത് പിന്നിപ്പോൾ ഇത് നമ്മളുടെ മേലെടുക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ ഞാൻ നിവർത്തണ്ടല്ലോ, എല്ലാം സെയിം സെയിം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വീതി നോക്കട്ടെ, ആ അതേപോലെ തന്നെ. ആ നമ്മളുടെ വീഡിയോയിൽ കാണുമ്പോൾ ഇത്തിരി ലൈറ്റ് ആയിട്ടാണെന്നാണ് മോള് പറയണത്, പക്ഷേ ഇതിലിത്തിരി ഡാർക്ക് ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെത്. ഞാനൊന്ന് അടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഇഴകളൊക്കെ കണ്ടില്ലേ, നല്ല എന്താ പറയുക, വളരെ എന്താ പറയുക, നേരത്തെ ഒന്നല്ല, നല്ല ഇഴകളാണ്. അപ്പം ഇതിനും സെയിം തന്നെയാണ് കേട്ടോ, അതിൻ്റെ വീതി ലെങ്ത്തൊക്കെ അങ്ങനെ തന്നെയാണ്, സെയിം പ്രൈസ് തന്നെയാണ് മുന്നൂറ്റി അമ്പത്തെട്ട്. അപ്പം ഇത് പച്ച. അടുത്തത് ബ്ലാക്ക് ആണ്. ഇതിന് മുന്നൂറ്റി എഴുപത്തി എട്ടാണ് ഇതിൻ്റെ റേറ്റ്. ഇത് കാണുമ്പോൾ ഒക്കെ മറ്റേതിനെ പോലെ തന്നെ സെയിം ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് വ്യത്യാസം വന്നതെന്ന് എനിക്കറിയില്ല. ബ്ലാക്ക് പിന്നെ എല്ലാ ഒരുവിധം കളേഴ്സ് ബ്ലൗസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലുണ്ടാവുന്ന ഒരു കളറാണ് ബ്ലാക്കിൽ. അപ്പോൾ ബ്ലാക്ക് കളർ ബ്ലൗസ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇത് എടുക്കണമെങ്കിൽ എനിക്ക് ബ്ലാക്ക് ബ്ലൗസ് തയ്ച്ചിട്ട് വേണം. അപ്പോൾ ഇതാണ് മുകളിലത്തെ, സെയിം തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇത് ബ്ലാക്ക് മുണ്ടിൻ്റെ ഭാഗം, ലെങ്ത്തൊക്കെ ഒരേപോലെ തന്നെയാണ്, വേറെ നിവർത്തണ്ടല്ലോ, സെയിം തന്നെയാണ്. അപ്പം അങ്ങനെ ഒരെണ്ണം നാനൂറ്റി മൂന്ന്, രണ്ടെണ്ണം മുന്നൂറ്റി അമ്പത്തെട്ട്, പിന്നെ ഒരെണ്ണം മുന്നൂറ്റി എഴുപത്തി അഞ്ച്. അങ്ങനെ നാല് സെറ്റ് മുണ്ടും പിന്നെ നൂറ് രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ നാല് സെറ്റ് മുണ്ടിന് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വന്ന സമയത്ത് പറഞ്ഞതായിരുന്നു എൻ്റെ അടുത്ത്, നമുക്ക് കുത്താമ്പുള്ളി വരെ ഒന്ന് പോയാലോ എന്ന്. കാരണം എനിക്ക് ഈ തുണികളും തുണിത്തരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, കാണാനാണെങ്കിലും. പിന്നെ അങ്ങനെ മതിമറന്ന് ഒരു പർച്ചേസിങ് നടത്തുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അപ്പോൾ അവിടെ വരെ പോയെങ്കിൽ ഞാൻ അന്വേഷിച്ച വള്ളി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഓൺലൈനിൽ കൂടെ മേടിക്കാൻ പറ്റിയെന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയായിരുന്നു സെറ്റ് മുണ്ട് പർച്ചേസിങ്. അപ്പോൾ ഞാനിപ്പോൾ ഈ സെറ്റ് മുണ്ട് പർച്ചേസ് ചെയ്ത ഈ സുപ്രിയ കളക്ഷൻസ് എന്ന് പറയുന്ന അവരെ വെബ്സൈറ്റും എന്താ പറയുക യൂട്യൂബിൽ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയില്ല, വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ മേടിക്കാൻ ഇപ്പോൾ എന്താ പറയുക, സെറ്റ് മുണ്ടെന്ന് പറയുമ്പോൾ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നു. അപ്പോൾ ഇങ്ങനെ മേടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ മേടിക്കാം കേട്ടോ. അപ്പോൾ സമയം നല്ല നട്ടുച്ച സമയമാണ്. എൻ്റെ സൗണ്ട് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കേൾക്കാം വോയിസ് ഓവർ കൊടുത്ത് ഞാനൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഒരു സൗണ്ടിലെ വ്യത്യാസം. പിന്നെന്താ, വെയിൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അതാണ് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ദേ നല്ല പുറത്ത് നല്ല ഉച്ച നേരമാണ്, കാണുന്നുണ്ടോ ഞങ്ങളുടെ വീടിൻ്റെ മലനിരകളും ഞങ്ങളുടെ പള്ളിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. Season bye bye.